Bigg Boss Malayalam season സെവന്റെ ഏഴ് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂറിലോട്ട് വോട്ടിംഗ് ഒക്കെ കടന്നിരിക്കുകയാണ്. അവസാന മണിക്കൂർ വോട്ടിങ്ങിൽ വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റുകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രമുഖരായിട്ടുള്ള പല കണ്ടസ്റ്റന്റും പല ജോഡികൾ വരെയും പിരിയുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ ആരൊക്കെ തകർന്നടിഞ്ഞ് തരിപ്പണമെന്നും ആരൊക്കെ മുന്നിലുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്ന് ഒന്നോ ഒന്നിലധികം ആൾക്കാരെ എവിക്ഷനായി ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു മണിക്കൂറിൽ റിയാസിന്റെ എപ്പിസോഡിന് ശേഷം വമ്പൻ മാറ്റങ്ങൾ തന്നെ വോട്ടിങ്ങിൽ കാണാൻ സാധിച്ചു. ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് അട്ടിമറി മുന്നേറ്റം റെക്കോർഡ് വോട്ടുമായിട്ട് മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ ഷാനവാസിന് സ്വന്തമാക്കാൻ സാധിച്ചു. ഒരു ഒറ്റയാൾ പോരാട്ടം ഷാനവാസ് നടത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മിയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. റിയാസിനെതിരെ പറഞ്ഞത് തന്നെ ആദില നൂറ വിഷയ വിഷയത്തിൽ ലക്ഷ്മിക്ക് തിരിച്ചടിയായെങ്കിലും റിയാസ് വന്നതോടുകൂടി ലക്ഷ്മിയുടെ ഇമേജ് കൂടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നോറ മാറ്റമില്ലാതെ തുടരുകയാണ്. നോറേനെ പ്രേക്ഷകർ എന്തോ വെറുക്കുന്നില്ല, ഇഷ്ടപ്പെട്ട് തന്നെ കൂടെ നിർത്തുന്നുണ്ട്. തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകളുമായിട്ട് നോറ ഒരു ലക്ഷത്തിലോട്ട് വോട്ടുകൾ കടക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന നമ്മുടെ സാവുമോന്റെ മുന്നേറ്റത്തിനിടെ സാവുമോന്റെ വോട്ടും കുതിച്ചു വരികയാണ്. തൊണ്ണൂറ്റോരായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകളുമായിട്ട് സാവുമോൻ വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തുന്ന കാഴ്ച നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് ബിന്നിനെയാണ്. ബിന്നി നല്ല രീതിയിലുള്ള മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെച്ചിട്ടുണ്ട്. ആദിലിനെ അട്ടിമറിക്കാൻ പോലും ബിന്നിക്ക് സാധിച്ചു. എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളാണ് ഈ ഒരു മണിക്കൂർ വരെ ബിന്നി സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ആദിലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എഴുപത്തെണ്ണായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ഒരുപക്ഷെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ തകർത്ത് തരിപ്പണമാകുമോ ആദില എന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി ആര്യൻ തുടരുകയാണ്. നേരിയ ഡിഫറൻസിനാണ്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകളാണ് ആര്യൻ ഇതിനോടം തന്നെ സ്വന്തമാക്കി. ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് കുതിപ്പ് നടത്താം, അല്ലെങ്കിൽ വോട്ടിംഗ് പരാജയം ഏറ്റുവാങ്ങാം. നിലവിൽ എട്ടാം സ്ഥാനത്ത് നെവിൻ തുടരുകയാണ്. നെവിൻ വോട്ടിംഗ് തകർച്ചയാണ്. അറുപത്താറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുമായിട്ട് നെവിൻ ഡേഞ്ചർ സോണിൽ തന്നെ തുടരുന്നൊരു കാഴ്ച ഈ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഒമ്പതാം സ്ഥാനത്ത് റന ഫാത്തിമ തുടരുകയാണ്. റനയ്ക്ക് വോട്ടിംഗ് തകർച്ചയാണ്. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തേഴ് വോട്ടുകളുമായിട്ടാണ് റന നിൽക്കുന്നത്. ഇങ്ങനെയാണ് വോട്ടിങ് പോകുന്നതെങ്കിൽ റന, നെവിൻ, ആര്യൻ തുടങ്ങിയവരുടെ ആതിരയുടെ കാര്യമൊക്കെ ഡേഞ്ചർ സോണിലോട്ട് പോകും. ഒരുപക്ഷെ ഒന്നോ ഒന്നിലധികം ആൾക്കാർ എവിക്റ്റായി പോകാനും സാധ്യതയുണ്ട്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടിന്നത്തെ ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പേജ് മികച്ച ഗെയിം കളിക്കുന്ന ആരാണോ അവർക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.